അമൃതത്വത്തെ പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ജിജ്ഞാസുക്കളായിട്ട് അതറിയാൻ പരിശ്രമിക്കും. അതിനുള്ള വഴി എന്താ പറഞ്ഞത്? അതിമുച്യോ, അതിക്രമിച്ചിട്ട് ഈ ലോകത്തിനുപരി എത്തിയിട്ട് അമൃതന്മാരായി തീരുന്നു. അപ്പം നിന്റെ ചോദ്യത്തിന് വാസ്തവത്തിൽ ഉള്ള മറുപടി മനസ്സിലാക്കി കഴിഞ്ഞാൽ അമൃതനായി തീരുന്നു. കാരണം നിന്റെ ചോദ്യത്തിനുള്ള ശരിയായ മറുപടി മനസ്സിലാക്കിയാൽ ഈ ദൃശ്യപ്രപഞ്ചത്തിന് മുകളിലേക്ക് നീ എത്തും. ഈ ദൃശ്യപ്രപഞ്ചത്തിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥ മാറും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ കെട്ടിവെച്ചിരിക്കുക സങ്കല്പങ്ങളെ കൊണ്ട്. നമ്മൾ നമ്മളെ കൊണ്ട് തന്നെ പരിമിതി കലർന്നതായിട്ട് മാനിക്കുകയാണ്. എന്തെങ്കിലും ഒരു ഇല്ലേ, അങ്ങനെയില്ലേ, എന്തെങ്കിലും ഒന്നിനോട് ചേർത്ത് തന്നെ കെട്ടിവെക്കും. അതാണ് നമുക്കിഷ്ടം. വൈഫ് ഓഫ്, ഹസ്ബൻഡ് ഓഫ്, ഇല്ലേ, ഹസ്ബൻഡ് ഓഫ് നാള്, വൈഫ് ഓഫ് നാള്, ഡോട്ടർ ഓഫ് നാള്, സൺ ഓഫ് നാള്. എടാ നീ ആരെന്ന് പറ. ആ, എപ്പോഴും എന്തിനോടെങ്കിലും ഒന്ന് ചേർത്ത് വെക്കണം. ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ. ഇനി അയാളുടെ കാറ്റ് പോയി, എന്നാലോ വൈഫ് ഓഫ് ലേറ്റ് നാൾ, എടാ, അല്ലെങ്കിൽ wife of husband of late നാൾ. എന്താ കഥ? അയാളെ പോയി, പിന്നെ നീ ഇപ്പോഴും അയാളെ കയറോഫാ, എന്നാലേ എനിക്കൊരു നിപ്പുള്ളൂ സ്വാമി. അപ്പം നിനക്ക് കാലില്ലേ? ചിന്തിക്കുക. അപ്പോ ഈ ദൃശ്യമായിരിക്കുന്ന സകലത്തിനോടുള്ള താതാത്മ്യം താൻ ആര് എന്ന ശരിയായ തന്നെ അറിയുമ്പോൾ പോവുകയായി. അതറിയാതെ ഉപാധികളോട് ചേർത്ത് മനസ്സിലാക്കി വെച്ചതാണ് ഈ കുഴപ്പങ്ങൾക്ക് മുഴുവൻ കാരണം എല്ലാം. കാരണം നമ്മൾ വിചാരിക്കണത് ഓരോന്നും നമ്മളെ രക്ഷിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് പട്ടുനൂൽ പുഴു തന്നെ തന്നെ ചുറ്റുന്നത് പോലെയാണ്. ചുറ്റി ചുറ്റി ചുറ്റിയപ്പമാണ് മനസ്സിലായത് കുടുങ്ങിപ്പോയി, ഇനിയിപ്പോൾ രക്ഷപ്പെടാൻ വഴിയില്ല. അപ്പോൾ ഭഗവാനെ രക്ഷിക്കണേ. ആര്? എവിടുന്നാ രക്ഷിക്കേണ്ടത്? ഈ ഭഗവാൻ ചോദിക്കുകയാണ്, ഞാൻ നിന്നെ കെട്ടിയോ? പിന്നെ ആരാ രക്ഷിക്കേണ്ടത്? ആരാ കെട്ടിയത്? നീ എന്നെ കെട്ടി. നീ തന്നെയാ കെട്ടിയുള്ളത്, വേറെ ആര് കെട്ടി? വേറെ ആരാ കെട്ടിയത്?
ഭഗവാൻ ആരെയും കെട്ടണില്ല, നമ്മൾ തന്നെ കെട്ടി. എന്നിട്ട് നമ്മൾ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വയ്യാത്ത അവസ്ഥയിലെത്തി. ചുറ്റി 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 ചുറ്റി. അപ്പം നല്ല ബുദ്ധിയുള്ള ആൾക്കാർ വന്നിട്ട് തിളച്ച വെള്ളത്തിൽ ഇടും. അതെ, അങ്ങനെ ഒരു 40,000 ചേരുമ്പോൾ നല്ലൊരു പട്ടുസാരിയാവും. ഇല്ല, നല്ല പട്ടുസാരി. ആ 40,000 മിനിമം വേണം നല്ല പട്ടുസാരിക്ക്. അത്രയും എണ്ണത്തിനെ ചൂടുവെള്ളത്തിലിട്ട് കൊന്ന് അതിൻ്റെ നൂല് വേർതിരിച്ച് മെഷീനിൽ പ്രോസസ്സ് ചെയ്ത് നല്ല നെയ്ത് ഒന്നാം തരം പട്ടുസാരി. ശുദ്ധായ വസ്തു കേട്ടോ, അതിന് അശുദ്ധിയില്ല എന്നാ. അതിന്
കവക്കച്ചാന്ന് പറഞ്ഞൂടെ? കവക്കച്ചാന്നുണ്ട്
പട്ടിന് അശുദ്ധിയില്ല. അശുദ്ധിയില്ലാത്ത വസ്തുവിൽപ്പെട്ടതാ പട്ട്. വലിയ പ്രശ്നമാണ് ഇതൊക്കെ. ശുദ്ധാശുദ്ധമൊക്കെ വലിയ പ്രശ്നമാണ്. നാലമ്പലത്തിൻ്റെ ഉള്ളിൽ പോരാ,
ശ്രീകോവിലിന്.
നേരെ ശ്രീകോവിലിനോട് ചേർന്ന് ഭക്തന്മാരെക്കാൾ അന്തർധാരയിൽ നിന്നിട്ട് കൊട്ടിപ്പാടാം, ഇടയ്ക്കാം. സോപാന സംഗീതം എന്തുകൊണ്ടാണ് ഉണ്ടാക്കണത്? തോല്, ചെണ്ടയൊക്കെ തോല് തന്നെയാണ്. ചെണ്ട, മദ്ദളം, മറ്റേ പെരുമ്പറ ഒക്കെ തോല് തന്നെയാണ്. ഇതെന്ത് തോല്? ബാക്കി പശുവിൻ്റെ തോലല്ല, കുഞ്ഞിൻ്റെ കിടാവിൻ്റെ തോല്. അത് അശുദ്ധമല്ല കേട്ടോ, അതിന് യാതൊരു അശുദ്ധിയില്ല. ആരാ നിശ്ചയിച്ചേ? ഞാൻ നിശ്ചയിച്ചു. അത് ചോദ്യം ചെയ്താൽ Chidanandapuri സ്വാമി ആചാരവിരുദ്ധൻ. അത് ഒന്ന് ഷർട്ട് ഇട്ടൂടെ എന്ന് ചോദിച്ചാൽ ആചാരവിരുദ്ധനായി അകത്തു പോകുമ്പോൾ. ആ ഷർട്ടിട്ട് പോയാൽ എന്താ കുഴപ്പം? ഷർട്ടിട്ട് പോയിക്കോളൂ എന്ന് പറയാൻ നമ്മളാളാണോ? നമുക്കെന്താ അധികാരമുള്ള? ഏതെങ്കിലും ക്ഷേത്രത്തിൽ നമുക്ക് അധികാരമുണ്ടോ? നമുക്കിപ്പോൾ ഇവിടെ അധികാരമുണ്ട്. ഇവിടെ ആർക്കും ഷർട്ട് ഇട്ടിട്ടും പോവാം, ഷർട്ട് ഇടാതെയും പോവാം. ഇടാത്ത ആളോട് ഇടണമെന്ന് പറയണില്ല, ഇടുന്ന ആളോട് ഊരി വെക്കാനും പറയണില്ല, രണ്ടുമില്ല. അതുകൊണ്ട് ഇഷ്ടമാണ്, പോവാം. പക്ഷേ അതോടുകൂടി ആചാരവിരുദ്ധനായിപ്പോയി. മിഞ്ഞാന്ന് വരെ ആചാര സംരക്ഷകനായിരുന്നു Chidanandapuri സ്വാമി.
ഇത് രണ്ടും അല്ല എന്നുള്ളത് നമുക്കേ അറിയുള്ളൂ, നമ്മൾ നമ്മളാ. പക്ഷെ എവൻ വിചാരിക്കുന്നതിന് അനുകൂലമല്ലാതെ പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം ആചാരവിരുദ്ധനായി. ആചാരവിരുദ്ധന്മാരുടെ നേതാവാണ് Chidanandapuri സ്വാമി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെവിടെ എത്തിയെന്ന്. അപ്പോഴാ ഇതിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഇതും കൂടിയും കേൾക്കുക നാളെ. ഇതാ ഇയാൾ ഇവിടെ ഇരുന്നിട്ട് നാളെ ഇടാൻ പോവാ. നാളെ ഇടുമ്പോഴത്തേക്ക് എന്തായി? കണ്ടോ, നമ്മുടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആചാരത്തെ സ്വാമി മോശമായി കൊള്ളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇയാൾ കുറച്ചു കാലമായി ഇത് പ്ലാൻ ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട്, അട്ടിമറി ശ്രമം. എടാ, ഞാൻ ഒരു അട്ടിമറി ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ. ഈ കിടാവിൻ്റെ തോലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഇടയ്ക്കൊക്കെ ഒരു കുഴപ്പമില്ല. അപ്പോഴോ ഇതാര് നിശ്ചയിച്ചു? കുഴപ്പം വേണമെന്നല്ല പറഞ്ഞേ. നോക്കൂ, കുഴപ്പം വേണമെന്ന് പറഞ്ഞിട്ടില്ല, അതിനെ കയറ്റരുതെന്ന് ചിദാനന്ദ സ്വാമി പറഞ്ഞിട്ടില്ല, കയറ്റണമെന്ന് പറഞ്ഞിട്ടില്ല, കയറ്റണ്ടെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ നമ്മളെ സൗകര്യത്തിന് ഇതൊക്കെ മാറ്റം വരുത്തും. ഇതൊക്കെ പോട്ടെ, ഇതെല്ലാം പോട്ടെ, അകത്ത് ഭഗവാന്റെ ഉള്ളിൽ ആ ആനന്ദമയമായിരിക്കുന്ന സ്ഥാനത്ത് പൂജ ചെയ്യാണ്. ശംഖം, അതിലാണ് പൂരണം. ശംഖപൂരണം ചെയ്താൽ മാത്രമേ കാര്യം നടക്കൂ. ഇതെന്താ വസ്തു? അത് ജന്തുവിൻ്റെ തോലാണ്. തോലെന്ന് പറഞ്ഞാൽ പോലെ ശരീരം തന്നെയാണ്, തോലെന്ന് പറഞ്ഞാലും പോരാ. അയലിന് മൂപ്പരെല്ലാം കൂടി തിളച്ച വെള്ളത്തിലിട്ട് ഒക്കെ ആക്കി പുറത്തു പോയി. ചിലപ്പോൾ ഈ പ്രക്രിയ ക്ലീൻ ആയിട്ടില്ലാച്ച ശംഖം വാങ്ങിക്കൊണ്ടുവന്ന് ഒരമ്പലത്തിൽ നാറിനുണ്ട് സ്വാമി, എന്തോ ഒരു പ്രശ്നമാണ്. നോക്കുമ്പോൾ എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ ശുദ്ധാക്കിയില്ല, ഇതിലാണ് വെള്ളം ഒഴിച്ചാക്കിയപ്പോൾ ഇത് കെട്ട് നാറാൻ തുടങ്ങി. അവസാനം ജ്യോത്സ്യർ പറഞ്ഞു, ഒന്ന് പോയി നോക്കുക, അത്യബദ്ധമാണ് നിങ്ങളവിടെ ഉപയോഗിക്കണ ശംഖ്. ഏയ് അങ്ങനെ നല്ല ശംഖ്, ലക്ഷണമുള്ള ശംഖ് വാങ്ങിയതാ സ്വാമി. ജ്യോത്സ്യർ പറഞ്ഞു, യാതൊരു സംശയമില്ല, അതിൻ്റെ ഉള്ളിൽ പുഴുത്തിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ. ഒന്നെടുത്ത് പരിശോധിക്കുക. എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താ സ്ഥിതി? ഇത് കഥ പറയല്ല, തമാശയല്ല, ഉണ്ടായതാണ്, നമ്മൾ സാക്ഷിയായതാണ്. ഇതൊക്കെ വേണമെന്നോ വേണ്ടാന്നോ അല്ല പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ നമ്മളെ സൗകര്യത്തിന് കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് ക്രിയക്കനുസരിച്ച് സംവിധാനക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ സംവിധാനക്രമങ്ങളെ ധർമ്മത്തിന് ഗുണകരമാകുന്ന രീതിയിൽ കാലാനുസൃതം പരിവർത്തനപ്പെടുത്താനും നമുക്ക് സാധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ കവിഞ്ഞൊന്നും പറഞ്ഞിട്ടില്ല. ചിന്തിക്കുക. ഇത്രയേ വേണ്ടൂ. ശരി, ഏതായാലും കൊള്ളാം. ഈ കാണപ്പെടുന്ന ദൃശ്യപ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുക, ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ ഇന്നലെ വരെ ഞാൻ വിചാരിച്ചു വെച്ച ഓരോന്നിൽ നിന്ന് മെല്ലെ അങ്ങോട്ട് വിടുകയായി.
ശരീരേന്ദ്രിയ പ്രാണമനോബുദ്ധികളോടുള്ള താതാത്മ്യത്തിൽ നിന്ന് അതിമുച്യ. കണ്ണല്ല കാണുന്നത്, കണ്ണിനെ കാണിക്കുന്ന കണ്ണ് വേറെ ഉണ്ടാ. കണ്ണായ കണ്ണ്, കണ്ണിന് കണ്ണ്, അതാ കണ്ണായ കണ്ണ്. ചെവിക്കൊരു ചെവിയുണ്ട്, മൂക്കിനൊരു മൂക്കുണ്ട്. അതാരാന്ന് കണ്ടെത്തുക. ആരാന്നിപ്പാണ്ട് പറഞ്ഞു തരുമെന്ന് ആരും വിചാരിക്കണ്ട. അത് നമ്മൾ കണ്ടെത്തേണ്ട പണി നമുക്ക് തന്നിരിക്കുക. അവൻ എവിടെയാ ഇരിക്കണമെന്ന് പറഞ്ഞു? നടുക്കാന്ന് പറഞ്ഞു. അപ്പം അവൻ അന്വേഷിക്കാനൊരു ഒരു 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 വഴി പറഞ്ഞു തന്നു. ഈ ബ്രഹ്മപുരത്തിൽ വളരെ സൂക്ഷ്മമായ ഒരു താമരമുട്ടുണ്ട്. അസ്മിൻ ബ്രഹ്മപുരേ ദഹരഹ പുണ്ടരീകം വേശ്മ തസ്മിൻ ദഹരഹ ആകാശ. ആ താമരമുട്ടിൻ്റെ നടുക്ക് വളരെ സൂക്ഷ്മമായൊരു ആകാശമുണ്ട്. തദന്തഃ, അതിൻ്റെ ഉള്ളിൽ അതിസൂക്ഷ്മമായ എന്തോ ഒന്നുണ്ട്. അതെന്താന്ന് പറയുന്നത്? തദന്വേഷ്ടവ്യം. അതെന്താന്ന് വെച്ചാൽ അന്വേഷിച്ചോളൂ എന്നാ പറയുന്നത്. തദ്വാവ വിജിജ്ഞാസിതവ്യം, അതെന്താണെന്ന് അറിയാൻ ഇച്ഛിക്കപ്പെടട്ടെ നിന്നാൽ. അപ്പം ആദ്യം ബ്രഹ്മപുരം ഏതാന്ന് നോക്കുക. രണ്ടാമതായിട്ട് ബ്രഹ്മപുരത്തിൽ ഈ സൂക്ഷ്മമായ താമര, മൂന്നാമതായിട്ട് ഈ താമരയുടെ നടുക്ക് സൂക്ഷ്മമായുള്ള ആകാശം, നാലാമതായിട്ട് ആകാശത്തിൽ ഇരിക്കുന്ന ആള് ആരാ? ആ ദേവൻ ആരാ? അന്വേഷിച്ചോളൂ എന്നാ പറയണത്. അറിയാൻ ഇച്ഛിക്കപ്പെടണം എന്ന് പറയുക. ഇവനായി മധ്യേ വാമനമാസീനം, ഈ നടുക്കിരിക്കുന്ന വാമനൻ അവനാ. അവനാ മുകളിലേക്ക് പ്രാണനെയും അപാനെ താഴേക്കൊക്കെ തള്ളി വിടുന്നത്. അവൻ്റെ സാന്നിധ്യത്തിലാണ് വിശ്രമെടുക്കാതെ ഇവരൊക്കെ പണിയെടുക്കണത്. നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളൊന്നും വിശ്രമിക്കില്ല, പണിയെടുത്തോണ്ടേയിരിക്കുക. വായു, വെള്ളം, ആർക്കും അഗ്നി, ആർക്കും വിശ്രമമില്ല. എല്ലാവരായിട്ട് വട്ടം കിടക്കണം. അവൻ പോയി കഴിഞ്ഞാൽ ഒക്കെ ശാന്തായി. അപ്പോഴാണ് നമ്മൾ സാധാരണ ശരീരം ശാന്തമായി എന്ന് പറയും, ഇല്ലേ? അയാളുടെ ശരീരം ഞാൻ മരിച്ചു എന്നർത്ഥം. അയാളുടെ ശരീരം ശാന്തമായി. എപ്പോ? ഈ ചങ്ങാതി പോയപ്പോൾ ഒക്കെ ശാന്തായി. അതാരാ?
അപ്പോഴാ പറയണ അതിമുച്യ, അതിനെ അറിഞ്ഞാൽ ഈ ഉപാധികളോടുള്ള താതാത്മ്യം താനെ അതിക്രമിക്കപ്പെടും. കണ്ണല്ല കാണുന്നത്, കണ്ണിന് കേമത്തുണ്ട്, പക്ഷെ കണ്ണല്ല. ചെവിയല്ല, ചെവിക്ക് കേമത്തുണ്ട്, പക്ഷെ ചെവിയല്ല. മനസ്സല്ല. ഇതിനെയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന മറ്റവനുണ്ടല്ലോ, അവനെ അറിഞ്ഞാൽ ഇതിനോടുള്ള താതാത്മ്യങ്ങളൊക്കെ പോയി. അതിമുച്യ എളുപ്പാണോ? എളുപ്പമല്ല, ഒട്ടും എളുപ്പമല്ല. കാരണം ഈ ശബ്ദസ്പർശരൂപ രസഗന്ധാത്മകങ്ങളായിരിക്കുന്ന വിഷയങ്ങളോട് നമ്മൾ താതാത്മ്യപ്പെട്ടിട്ടായിരിക്കണത്. ഇപ്പം ഇതൊക്കെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ഒരു വറവിടുക മറ്റോ ചെയ്യണ മണം അവിടുന്ന് വന്നാൽ മതി, മൂക്ക് രണ്ടും പോയില്ലേ? പോയില്ല? ഓ, പോയില്ല എന്ന് വെറുതെ എന്തിനാ പറയണം? വല്ല പൊരിക്കുകയെ അല്ല വറക്കുകയെ ആകെ ചെയ്യുമ്പോൾ അത് പോവുകയായി. അല്ലെങ്കിൽ നല്ല രൂപം ഇവിടെ വന്ന് നിന്ന് നോക്കട്ടെ. ആ, അപ്പം ഞങ്ങളെല്ലാം എല്ലാം മാറ്റി വെച്ചിട്ട് 7 ദിവസത്തേക്ക് വന്നിരിക്കുകയാണ്. എല്ലാം മാറ്റി വെച്ചു, എല്ലാം മാറ്റി വെച്ചു, സന്തോഷം. അപ്പോൾ നമ്മൾ വരാ ഒരു ഏറ്റവും ഇതായിട്ടുള്ള നമ്മൾക്ക് കേമനായിട്ടുള്ള നടനാരാ, നടിയാരാ? അപ്പോൾ ആരാണെന്ന് വെച്ചാൽ അവർ നമ്മൾ വന്ന് അതിലോട്ട് പോണ കണ്ടാൽ മതി, ഒരൊറ്റയൊന്നും ഇവിടെ ഉണ്ടാവില്ല. സിദ്ധാന്ത സ്വാമിനെ പിന്നെയും കാണാമല്ലോ അല്ലേ? അതിപ്പോൾ ആവട്ടെ, അതെ പോയി. കണ്ണിൻ്റെ പിന്നാലെ മനസ്സ് പോവും. അല്ലെങ്കിൽ ഒരു പാട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ, ശരിക്കും ശബ്ദമായിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അധികം പോവില്ല കേട്ടോ. പതുക്കെ നല്ല ഇഷ്ടമുള്ളൊരു പാട്ട് ഇങ്ങനെ ഉണ്ടോയെന്നൊരു സംശയം അപ്പോൾ ശ്രദ്ധിച്ചു, രണ്ടാൾ അങ്ങോട്ട് പോയി ഇല്ലേ? അതാണ്. അപ്പോൾ എളുപ്പമല്ല അതിക്രമിക്കുക എന്നുള്ളത്. അസ്മാൽ ലോകാത് പ്രേത്യ ലോക്യത്തെ ദൃശ്യത്തെ ഭുജ്യത്തെ ഇത് ലോകം, കാണപ്പെടുന്നത് അനുഭവിക്കപ്പെടുന്നതാണ് ലോകം. ഈ ലോകത്തിൻ്റെ കെട്ടുപാടിനപ്പുറത്തെത്തിയിട്ട് പ്രേത്യ ഇതിനെ സർപ്പം തൻ്റെ തൊലിയെ എന്ന പോലെ ഉപേക്ഷിച്ചിട്ട്. ഇത് എളുപ്പമല്ല. അതുകൊണ്ട് ധീരന്മാർക്കേ ഇത് സാധിക്കൂ. അങ്ങേയറ്റം ബുദ്ധി മനസ്സിനെ നിയന്ത്രിച്ചവർ അവർക്കേ സാധിക്കൂ, അല്ലാത്തവർക്ക് സാധിക്കില്ല.
അങ്ങനെ ചെയ്താൽ എന്താണ്? അമൃതാഹ ഭവന്തി, അമൃതന്മാരായി തീരും. അപ്പം നിന്റെ ചോദ്യത്തിന് ശരിക്കുത്തരം മനസ്സിലാക്കി കഴിഞ്ഞാൽ അമൃതന്മാരായി തീരും, മരണധർമ്മത്തിനുപരി എത്തിച്ചേരും. ഇത് സാധകന് പ്രചോദകമാണ്, ജിജ്ഞാസുവിനെ പ്രരോചിപ്പിക്കുന്നതാണ്, ശ്രദ്ധിപ്പിക്കുന്നതാണ്, മാർഗത്തിലേക്ക് ചലിപ്പിക്കുന്നതാണ്. അപ്പം ചോദിച്ചെടുത്ത് നിർത്താതെ അതിനപ്പുറത്ത് കൊണ്ടുപോയി. ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ അത്ര പറഞ്ഞാൽ മതി. കണ്ണിൻ്റെ കണ്ണ്, മനസ്സിൻ്റെ മനസ്സ്, പ്രാണൻ്റെ പ്രാണൻ, ചെവിയുടെ ചെവി, മൂക്കിൻ്റെ മൂക്ക്, കഴിഞ്ഞു, അത്ര മതി. അവിടെ നിർത്താം, ഗുരുവിന് എണീറ്റ് പോവാം. അതിനപ്പുറത്തേക്ക് എത്തിക്കുക. വ്യക്തമാണല്ലോ? ആ നോക്കൂ. ശ്രോത്രസ്യ ശ്രോത്രം ശൃണോതി അനേന ഇതി ശ്രോത്രം ശബ്ദസ്യ അതല്ല, അത് പദഭാഷ്യ, വാക്യഭാഷ്യം. ശ്രോത്രസ്യ ശ്രോത്രമിത്യാദി പ്രതിവചനം നിർവിശേഷസ്യ നിമിത്താർത്ഥം. അതാണ് പദഭാഷ്യം വാക്യഭാഷയുള്ള വ്യത്യാസം. പദഭാഷ്യത്തിൽ ഓരോ പദത്തെയും വിസ്തരിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു പോകും. അത് പഠിച്ചിട്ടേ ഇത് പഠിക്കാൻ പാടുള്ളൂ കേട്ടോ. അത് പഠിച്ചിട്ടേ ഇത് വയ്ക്കൂ. അതാണ്. ശ്രോത്രസ്യ ശ്രോത്രം ശ്രോത് ഇത്യാദി പ്രതിവചനം നിർവിശേഷസ്യ നിമിത്തത്വാർത്ഥം വിക്രിയാദി വിശേഷരഹിതസ്യ ആത്മനഃ മന ആദി പ്രവൃത്തൗ നിമിത്തത്വം ഇത്യേത ശ്രോത്രസ്യ ശ്രോത്രമിത്യാദി പ്രതിവചനസ്യ അർത്ഥഃ അനുഗമാത്. തദനുഗതാനി ഹി അത്ര അസ്മിൻ അർത്ഥേ അക്ഷരാണി. കഥം ശൃണോതി അനേന ഇതി ശ്രോത്രം തസ്യ ശബ്ദാവഭാസകത്വം ശ്രോത്രത്വം ശബ്ദോപലബ്ധൃ രൂപതയാ അവഭാസകത്വം ന സ്വതഃ ശ്രോത്രസ്യ അചിദ്രൂപത്വാത് ആത്മനശ്ച ചിദ്രൂപത്വാത്. യത് ശ്രോത്രസ്യ ഉപലബ്ധൃത്വേന അവഭാസകത്വം തദാത്മനിമിത്തത്വാത് ശ്രോത്രസ്യ ശ്രോത്രം ഇത്യുച്യത്തെ. യഥാ ദഗ്ധൃത്വം അനിത്യം ഹി തത്ര തത്. അല്ല അല്ല, യഥാ ക്ഷത്രസ്യ ക്ഷത്രം യഥാ വാ ഉദകസ്യ ഔഷ്ണ്യം അഗ്നിനിമിത്തം ഇതി ദഗ്ധുഃ അപി ഉദകസ്യ ദഗ്ധ അഗ്നിഃ ഉച്യത്തെ. ഉദകമപി ഹി അഗ്നിസംയോഗാത് അഗ്നിഃ ഉച്യത്തെ. തദ്വത് അനിത്യം യത് സംയോഗാത് ഉപലബ്ധൃത്വം തത്കരണം ശ്രോത്രാദി. ഉദകസ്യ ഇവ ദഗ്ധൃത്വം അനിത്യം ഹി തത്ര തത്. എത്ര തു നിത്യം ഉപലബ്ധൃത്വം അഗ്നൗ ഇവ ഔഷ്ണ്യം സ നിത്യോപലബ്ധിസ്വരൂപത്വാത് ദഗ്ധ ഇവ ഉപലബ്ധ ഉച്യത്തെ. ശ്രോത്രാദിഷു ശ്രോതൃത്വാദി ഉപലബ്ധി അനിത്യ നിത്യാ ച ആത്മനി. അതഃ ശ്രോത്രസ്യ ശ്രോത്രം ഇത്യാദി അക്ഷരാണാം അർത്ഥാനുഗമാത് ഉപപദ്യത്തെ നിർവിശേഷസ്യ ഉപലബ്ധിസ്വരൂപസ്യാത്മനഃ മനാദിപ്രവൃത്തിനിമിത്തത്വമിതി. മന ആദിഷു ഏവം യഥോക്തം. ശരി, അവിടെ നിൽക്കട്ടെ, നമുക്ക് 2 മണിക്ക് തുടരാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മെസ്തു തദാത്മനി നിരതേയ ഉപനിഷത്സു തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.